സൂപ്പർ സ്റ്റാർ rajinikanth ഉം സംവിധായകൻ lokesh kanakaraj ഉം ഒന്നിക്കുന്ന സിനിമ കൂലി പ്രദർശനത്തിനെത്തി. കേരളത്തിൽ പുലർച്ചെ 6 മണിക്കായിരുന്നു ആദ്യ ഷോ. സിനിമയ്ക്കെങ്ങും മികച്ച അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലും കൂലിക്ക് ആവേശകരമായ വരവേൽപ്പാണ് ലഭിച്ചത്.
സംവിധായകൻ lokesh kanakaraj ഉം സൂപ്പർ സ്റ്റാർ rajinikanth ഉം ഒന്നിക്കുന്നുവെന്ന പ്രഖ്യാപനം മുതലുള്ള ആരാധകരുടെ കാത്തിരിപ്പിനാണ് അവസാനമായത്. പുലർച്ചെ മുതൽ കേരളത്തിലെ തിയേറ്ററുകളിൽ കൂലിക്ക് ലഭിച്ചത് മികച്ച വരവേൽപ്പാണ്.
Coolie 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 Loki Loki only for Loki Lokesh Kanagaraj.
ആദ്യ പ്രദർശനത്തിന് പിന്നാലെ സിനിമയ്ക്ക് എങ്ങും മികച്ച അഭിപ്രായങ്ങളാണ്.
ഒന്നും പറയാനില്ല. ഇനി ഒരു മണിക്കൂർ കൂടെ ഉണ്ടെങ്കിൽ കാണും. അത്രയ്ക്ക് ഗംഭീരായിരുന്നു.
rajinikanth എങ്ങനെ?
അടിപൊളി അടിപൊളി അടിപൊളി.
rajinikanth സിനിമകൾ തിയേറ്ററുകൾക്ക് നൽകുന്നത് പുത്തൻ ഉണർവാണെന്ന് തിയേറ്റർ അധികൃതരും പറയുന്നു.
ഇപ്പോൾ ഇന്നത്തെ 5 ഷോ, ഇനി ഇവിടുന്ന് തുടർന്നുള്ള 10 മണി മുതലുള്ള രാത്രി ലേറ്റ് നൈറ്റിൽ 12 മണി വരെയുള്ള എല്ലാ ഷോയും ഹൗസ്ഫുള്ളാണ്. അതൊരു അത്ഭുത സംഭവമായിട്ട് നമ്മൾ കാണുന്നത്.
ഗൾഫ് രാജ്യങ്ങളിൽ 1700 സ്ക്രീനുകളിലാണ് പുലർച്ചെ മുതൽ കൂലിയുടെ കന്നി പ്രദർശനം നടന്നത്. rajinikanthിന് പുറമെ ബോളിവുഡിൽ നിന്നും aamir khan, Kannada super star Upendra Rao, തെലുങ്കിൽ നിന്നും നാഗാർജുന അക്കിനേനി, മലയാളത്തിൽ നിന്നും soubin shahir തുടങ്ങി താരങ്ങളുടെ നീണ്ട നിര സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. അനിരുദ്ധാണ് സംഗീതം. MediaOne, Kozhikode.